ഇത്രയും വില കുറച്ച് ഈ സ്ഥലം കൊടുക്കുന്നെന്ന് പറഞ്ഞാൽ ഉള്ളതാണോ?
ആ, ഉള്ളതാണ്.
അതും ഈ മെയിൻ റോഡിൽ അല്ലേ? അതായത് നന്നാട്ടുകാവ് പോത്തൻകോട് റോഡ്.
ആ, നന്നായിട്ടാവുന്ന ഒരു കിലോമീറ്റർ.
ഈ കാണുന്നത് ഈ കാണുന്ന നന്നാട്ടുകാവ് റോഡാണ്. അതായത് പോത്തൻകോട്ട് നിന്ന് ഏകദേശം ഒരു കിലോമീറ്ററിനകത്ത് മാത്രം ഉള്ളതാണ്. ആ ഒരു മെയിൻ റോഡിൽ ഇത്രയും വില കുറച്ച്, അതായത് ഈ കാണുന്ന വസ്തുവാണ് ഇന്ന് വിൽപ്പനയ്ക്കുള്ളത്. എന്തായാലും നമുക്കതിൻ്റെ ഡീറ്റെയിൽ ഒന്ന് നോക്കാം. ഇതാണല്ലേ വസ്തു?
ഇതാണ് പ്ലോട്ട്.
ഇത് എത്ര സെൻറ്റാണ്?
നാൽപ്പത്തിരണ്ട് സെൻറ്റ്.
നാൽപ്പത്തിരണ്ട് സെൻറ്റ് വസ്തു. ഇവിടെ ഏകദേശം ഈ റോഡ് ചേർന്നൊക്കെ ഈ കാണുന്ന വസ്തുവിനൊക്കെ എത്ര രൂപ മാർക്കറ്റ് വിലയുണ്ട്?
എട്ട് ലക്ഷം ഏഴ് ലക്ഷം ഒക്കെ ഉണ്ട്.
ഏകദേശം എട്ട് ലക്ഷം ഒൻപത് ലക്ഷം രൂപ അടുപ്പിച്ച് ഈ കാണുന്ന മെയിൻ റോഡിൽ വസ്തുവിന് മാർക്കറ്റ് വിലയുണ്ട്. ആ സ്ഥാനത്താണ് നമുക്ക് ഈ കാണുന്ന ഈ ഒരു വസ്തു ഏകദേശം നാൽപ്പത്തിരണ്ട് സെൻറ്റ് വസ്തുവാണ്. നാൽപ്പത്തിരണ്ട് സെൻറ്റ് വസ്തു നമുക്ക് അത്രയും വില കുറച്ചാണ് നമുക്കിന്ന് കിട്ടുന്നത്. അതായത് ഈ കാണുന്ന ഇവിടെ ഒരു നേരത്തെ ഒരു താബൂക്ക് കമ്പനിയായിരുന്നു. ഇത് കാണുന്ന ഒരു താബൂക്ക് കമ്പനിയായിരുന്നു. അപ്പോൾ ഈ കമ്പനി സ്റ്റോപ്പ് ആയതുണ്ടെങ്കിൽ അതിൻ്റെ എക്യുപ്മെൻറ്റ് കാര്യങ്ങൾ, അതുപോലെ അതിനുവേണ്ടി റൂഫ് ഷീറ്റൊക്കെ ചെയ്തിരിക്കണം. ഈ റൂഫ് ഷീറ്റ് ചെയ്യണമെങ്കിൽ തന്നെ ഏകദേശം നല്ലൊരു എമൗണ്ട് വരുമല്ലേ അല്ലേ? അപ്പോൾ ഈ കാണുന്ന ഈ ഒരു റൂഫ് ഷീറ്റ് ചെയ്യണമെങ്കിൽ പോലും നല്ലൊരു എമൗണ്ട് വരുമെന്നുള്ളതാണ്. ഏകദേശം ലക്ഷങ്ങൾ വേണം ഇതൊന്ന് ചെയ്തെടുക്കാൻ തന്നെ. അപ്പോൾ അത്രയും നല്ല സ്ക്വയർ ആയിട്ടുള്ളൊരു ഫ്ലോട്ടാണ്. നാൽപ്പത്തിരണ്ട് സെൻറ്റ് വസ്തുവാണ്. അപ്പോൾ അത്രയും വില കുറച്ച് തന്നെയാണ് പറയുന്നത്. അതായത് പോത്തൻകോട് നിന്നും ഒരു കിലോമീറ്റർ പോലുമില്ല, മെയിൻ റോഡാണെന്നുള്ളതാണ് പ്രധാന കാര്യം. ഈ മെയിൻ റോഡിലാണ് ഇത്രയും വില കുറച്ച് ഈ ഒരു വസ്തു. എന്തായാലും നമുക്ക് വസ്തു ഒന്ന് കാണാം. നാല് സൈഡും കോമ്പൗണ്ട് കെട്ടിയിട്ടുള്ള സൈഡ് വാളൊക്കെ ചെയ്തിട്ടുള്ള നല്ല സ്ക്വയർ ആയിട്ടുള്ള നല്ല അടിപൊളി വസ്തു എന്ന് തന്നെ പറയാം.
നല്ല നിരന്ന സ്ഥലമാണ്.
നല്ല നിരന്ന നല്ല മനോഹരമായിട്ടുള്ള സ്ഥലമെന്ന് തന്നെ പറയാം.
ചേട്ടാ, അപ്പോൾ ഈ വസ്തുവിന് എന്താണ് വില ചോദിക്കുന്നത്?
ഇതിപ്പോൾ അഞ്ചര ലക്ഷം രൂപയാണെങ്കിൽ കച്ചവടമാക്കാം.
ഇതാ ഈ കാണുന്ന ഈ ഒരു റോഡ് ചേർന്ന് കിടക്കുന്ന ഏകദേശം എട്ട് ഒമ്പത് ലക്ഷം രൂപ വില വരുന്ന ഈ ഒരു മെയിൻ റോഡിലെ ഈ ഒരു വസ്തുവിന് വെറും അഞ്ചര ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. സെന്റിന് അഞ്ചര. ഇത് നെഗോഷ്യബിൾ ആണോ?
ആ,
അത് നെഗോഷ്യബിളുമാണ്. അതായത് താല്പര്യത്തോടെ നിങ്ങൾ പാർട്ടി വന്നു കഴിഞ്ഞാൽ അത് തന്നെ.
കൂടുതൽ വില പറഞ്ഞ് നമ്മൾ.
അപ്പോൾ നിങ്ങൾക്ക് താല്പര്യത്തോടെ വസ്തു എടുക്കാൻ ആരെങ്കിലും വരികയാണെങ്കിൽ അതിൽ നിന്നും നിങ്ങൾക്ക് സംസാരിച്ച് തന്നെ ഒരു ചെറിയ മാറ്റം ഉണ്ടാക്കാം. അപ്പോൾ അഞ്ചര ലക്ഷം രൂപയ്ക്കാണ് ഈ ഒരു വസ്തു ഈ കാണുന്ന ഈ മെയിൻ റോഡ് ചേർന്ന്. എന്തായാലും താമസിക്കേണ്ട ഈ വസ്തു ഉടൻ തന്നെ കച്ചവടം ആവുന്നതാണ്. അതുകൊണ്ട് എന്തായാലും നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കാരണം ഇതുപോലെ വില കുറച്ചൊക്കെ വരുന്ന വസ്തുക്കൾ ഒരുപാടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ കൈകളിലേക്ക് പെട്ടെന്ന് എത്തുകയും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക് പെട്ടെന്ന് വാങ്ങി കൊടുക്കുവാനോ വാങ്ങിക്കുവാനോ കഴിയും. അതുകൊണ്ട് എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.